ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് 2-3 പ്ലമ്പിൻ്റെ കാര്യമായിട്ടാണ് വന്നത്. പ്ലംസ്, ഈ പ്ലംസ് എന്ന് പറയുന്നത് കണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് വിലയാച്ചിന് കിട്ടുന്നുണ്ട്. പ്ലംസ് നമുക്ക് സുലഭമായിട്ട് കിട്ടുമ്പോൾ ഇതിനെ ജാമാക്കാം. ഞാൻ ജാമാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു തരാം. അവൻ്റെ പേരിൽ ഞാൻ പ്ലംസ് ഇതാ കഴുകി വൃത്തിയാക്കി ഇതാ ഒരു കുക്കറിലോട്ട് ഞാൻ കട്ട് ചെയ്യുകയാണ്. കുരുവുണ്ട്, ഈ കുരുവിനെ നമ്മൾ എടുത്ത് കളയണം. കുരുവിനെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഓരോന്നും ഇങ്ങനെ കട്ട് ചെയ്തിടാം. ഞാൻ ദാ പ്ലം കട്ട് ചെയ്ത് തീർന്നു. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 5-6 അല്ലേ എടുത്തോളൂ. ഇതാ 1/4 കപ്പ് വെള്ളം ഇതിലോട്ട് ചേർക്കുക. തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർക്കുകയാണ്. ഇനി ഇതിനെ ഞാൻ ഒന്ന് സ്റ്റീം ചെയ്യുന്നു. അതായത് ഒരു 2-ഓ 3-ഓ സ്റ്റീം വരത്തക്ക. ഇതൊരു 3 വിസിലായുമ്പോഴത്തേക്ക് നമ്മൾ ഉറപ്പായി തുറന്ന് നോക്കണം. നമ്മൾ 3 സ്റ്റീം വന്നു. ഞാൻ അതിൻ്റെ എയർ കളഞ്ഞു. ദാ തുറന്ന് നോക്കാം. ദാ കണ്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് മാഷ് ചെയ്യാം. ദാ മാഷ് ചെയ്യാം നന്നായിട്ട്. ഇനി നമുക്കിതിന് വേണ്ടത് ഇൻഗ്രീഡിയൻസ് ദേ പഞ്ചസാര. ഈ കപ്പിന് 2.5 കപ്പ് പഞ്ചസാര. ഇത് രണ്ടിലെടുത്ത് ഒരളവിന് വേണ്ടിയാണ്, 5 പ്ലമ്മിനുള്ള അളവിന് വേണ്ടിയാണ്. അതിൽ ഈ 2 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് 2 പാഷൻ ഫ്രൂട്ട്, നമ്മുടെ സാധാരണ നമ്മുടെ പറമ്പിൽ പിടിച്ച സീസണൽ ഫ്രൂട്ടാണല്ലോ. പരമാവധി അതിൻ്റെ അരി കളഞ്ഞ് എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ ജ്യൂസാണ്. ഇത് ഒരു നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ നീരാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഗ്യാസ് ഓണാക്കാൻ പോവുകയാണ്. ദേ ഗ്യാസ് ഓണാക്കി വയ്ക്കുകയാണ്. പാനൊന്ന് ചൂടാകട്ടെ. പാൻ അടപ്പത്ത് വെച്ച് ചൂടായി. അതിലേക്ക് ഞാൻ ദാ ആ സ്മാഷ് ചെയ്ത പ്ലം ദാ ഇതിലോട്ട് പകരുകയാണ്. നന്നായി ചൂടായി വരുവോളും നമ്മൾ പഴയതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ കണ്ടോ, മറ്റേ നമ്മൾ ഇളക്കി കൊടുത്തില്ലായിരുന്നല്ലോ, സ്റ്റീം വന്ന് നമുക്ക് വെന്തതാണ്. അപ്പം നമ്മളിതൊന്ന് കൊച്ചായിട്ടൊന്ന് ഇളക്കി കുത്തി ഉടച്ച് കൊടുക്കുക. ഇതാ കണ്ടോ, തിളച്ചോണ്ടിരിക്കുന്നു. നമുക്കിനിയിപ്പോൾ തിളച്ച് വരുമ്പോൾ പഞ്ചസാര ഇതിലോട്ട് നമുക്ക് കൊടുക്കാം. ഞാൻ പഞ്ചസാര തിളയ്ക്കുന്നത് കണ്ടോ? ഇതാ കണ്ടോ, നമുക്ക് അങ്ങിങ്ങായിട്ട് തൂകി തൂകി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇളക്കുകയും വേണം. ദേ
പഞ്ചസാര ഇട്ടു.
പഞ്ചസാര ഇട്ടു. ഇനി അടുത്ത കപ്പും കൂടെ ഞാൻ ഇടാൻ പോവുകയാണ്. അടുത്തത് ഞാൻ കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് നന്നായി ഒന്ന് യോജിപ്പിക്കട്ടെ. ഇപ്പോൾ ഇത് സെമി കൺസിസ്റ്റൻസി ആയി. അതുകൊണ്ട് നമുക്ക് ഇനി ഇരിക്കുന്ന പാഷൻ ഫ്രൂട്ട്, അതിൻ്റെ ജ്യൂസ് ഞാൻ കാണിച്ചല്ലോ, ഇത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ തിളക്കട്ടെ നന്നായി ഒന്ന്. അപ്പോൾ ഞാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു. ഇത് ഫുൾ ഫ്ലെയിമിലിടുക. 5 മിനിറ്റ് കൈവിടാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടുക്കി പിടിക്കാതെ. ഇതാ കുറുകി കുറുകി വരുന്നുണ്ട്. കൈവിടാതെ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ ആദ്യം കണ്ടതുപോലെ അല്ലല്ലോ. ഇതാ കണ്ടോ, ദാ ഇത് കണ്ടോ, ജാമ് ഏകദേശം ശരിയാകാറായി. അതിന് മുന്നമേ നമ്മളിതാ നാരങ്ങ നീരാണ് കൊടുക്കുന്നത്. നമുക്ക് സിട്രിക് ആസിഡോ എസൻസോ കെമിക്കൽസോ ഒന്നുമില്ല. എല്ലാം നമ്മുടെ നാച്ചുറലായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഒരു നാരങ്ങ, അത് നാച്ചുറൽ ഫ്രൂട്ടാണ്. അത് നമ്മളിപ്പോൾ ചേർത്തു. നമുക്ക് പ്രത്യേകിച്ച് എസൻസ് ഒന്നും ചേർക്കണ്ട, സിട്രിക് ആസിഡ് വേണ്ട. ഇത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് നമ്മൾ കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കൂടുതൽ വെക്കാൻ പറ്റത്തില്ല, കാരണം പഞ്ചസാര കരിയുന്ന മണമാകും. അപ്പോൾ പഞ്ചസാര കരിയുന്നത് ശരിയാകത്തില്ലല്ലോ. ഇതിനിപ്പം നമുക്ക് ഇറക്കി വെക്കാം. എന്നാൽ ഇറക്കി വെക്കുമ്പോൾ ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ മണം തന്നെ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കാൻ ഫ്ലെയിം ഞാൻ ഓഫാക്കുന്നു. ഇത് ഇറക്കി വയ്ക്കുന്നു. ഇത് ഇതാ കണ്ടല്ലോ. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ അലുവ പോലെ ഉറഞ്ഞോളും. അപ്പോൾ ഇത് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്തിട്ട് കുപ്പിയിലോട്ട് മാറ്റാം. ദേ കണ്ടല്ലോ, ഇപ്പം തന്നെ അലുവ പരുവമായിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മുടെ ജാം ശരിയായി. മാത്രമല്ല അത് തണുത്തു റെഡി ആയിട്ടുണ്ട്. അത് കുപ്പിയിലേക്ക് പകരാൻ സമയമായി. അപ്പോൾ ദാ ഈ കുപ്പി വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു ഗ്ലാസ് കുപ്പിയാണ്. നമ്മൾ ഈ ജാം മാറ്റുമ്പോഴാണ് അല്പം ചൂടുണ്ടായാലും ഇല്ലെങ്കിലും ദേ പലകപ്പുറത്ത്, ഇപ്പം നമ്മുടെ ഇത് കട്ടിംഗ് ബോർഡ് പലകയാണ്, അപ്പോൾ അതിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. നിങ്ങളും പലകപ്പുറത്ത് വെച്ച് തന്നെ ഈ കുപ്പി വെച്ചിട്ട് വേണം പകരാൻ. കാരണം ഈ കുപ്പിയിലുള്ള ചൂട് ആ പലക പിടിക്കും. അതൊരു കെമിസ്ട്രിയാണ് കേട്ടോ. അത്രയും മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അമ്മ പകരുകയാണ്. കണ്ടല്ലോ, കണ്ടല്ലോ. അപ്പോൾ ജാമ് നിറച്ചു. ഈ കുപ്പി എന്ന് പറയുന്നത് 350 ഗ്രാമിൻ്റെ കുപ്പിയാണ്. ഇതിനൊരു കുപ്പി ജാമ് നമ്മൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ 200 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലേ? പക്ഷേ ഇതിപ്പോഴാണ് നമ്മൾ കെമിക്കൽ ചേർന്ന ജാമായിരുന്നല്ലോ നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഈ പ്ലം വെച്ച് ഇതുണ്ടാക്കി. ഇതാ നോക്കേ, വെറും 5ക്ക് 5 പ്ലമ്മും കുറച്ച് പഞ്ചസാരയും. നിങ്ങൾ കണ്ടല്ലോ ഇൻഗ്രീഡിയൻസ്. കുട്ടികൾക്ക് കെമിക്കൽസ് ഇല്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ജാം നമുക്ക് കൊടുക്കാം. അപ്പോൾ മാരക രോഗങ്ങളോ മറ്റസുഖങ്ങളോ ഒന്നും നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ ബാധിക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഫ്രൂട്ട്സിൻ്റെ സീസൺ വരുമ്പോൾ അതാത് ഫ്രൂട്ട്സ് മേടിച്ച് ഇതേപോലെ ചെയ്യുവാൻ നോക്കുക. അപ്പോൾ നമ്മളിതുണ്ടാക്കിയല്ലോ നമ്മുടെ നാച്ചുറൽ ഫ്രൂട്ട്സായ ചക്ക, മാങ്ങ, പഴം, അതുപോലെ ആത്തി കണ്ടല്ലോ. ദാ ഇതേപോലെ നാച്ചുറൽ ഫ്രൂട്ട്സായ നമ്മുടെ ചക്ക, മാങ്ങ, ആത്തപ്പഴം, എന്ത് തന്നെ ഈവൻ ചെമ്പരത്തിപ്പൂ വരെ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ജാം ഉണ്ടാക്കാം. ഈ ജാമിൻ്റെ പ്രത്യേകത എന്താണ്? ഫ്രൂട്ട്സിൻ്റെ ചങ്ക്സ് ഇതിലുണ്ട്. അതേസമയത്ത് മറ്റ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിൽ കെമിക്കൽസാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഇതേപോലെ ചെയ്യുക. എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു റെസിപ്പിയായി വരുവോളൂ. ബായ് കൂട്ടുകാരെ.